അറിയാലോ ഇപ്പം വയ്യാത്തവന അച്ഛനും അമ്മയും അച്ഛനും അമ്മയും കുഞ്ഞമ്മയും എനിക്ക് സുഖമില്ലാതെ വീട്ടിൽ അവരെയൊക്കെ നോക്കേണ്ട കടമയുണ്ട് എല്ലാം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ പോണത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അവന് അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ഞാൻ ശമ്പളം മേടിക്കുന്നത് അവൻ കോടതി പോണം അതിന് ഡി ഡി പി സപ്പോർട്ട് ചെയ്യുക അവനെ ഞാനെന്തിനായിരിക്കുന്നത് എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അതാണ് അവളെ ഉണ്ടാക്കി അവരാരും പറയുന്ന രീതിയിലൊന്നും ഞാൻ വഴങ്ങത്തില്ല അതിന് എന്നെ കിട്ടത്തൂല്ല അതിന് വേറെ ആളിനെ നോക്കണം മാറ്ററിൽ ഒന്നും അദ്ദേഹം ഇടപെടത്തില്ല പിന്നെ പറയുന്ന എനക്ക് എൻ്റെ എൻ്റെ ഫാമിലിയിൽ എനിക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട് ഒരുപാട് സ്ട്രെസ്സുണ്ട് ഫാമിലിന്ന് തന്നെ അറിയാമല്ലോ വയ്യാത്തവർ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും കുഞ്ഞമ്മയും എനിക്ക് സുഖമില്ലാതെ വീട്ടിൽ അവരെയൊക്കെ നോക്കേണ്ട കടമയുണ്ട് എല്ലാം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ പോണത് എനിക്ക് സംഘർഷം ഉണ്ടായി വേറൊന്നുമല്ല ഞാൻ തെറ്റ് ചെയ്തില്ല ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു അത്രയേ ഉള്ളൂ ഒരുത്തിന് കോടതി വരായിരിക്കാൻ ലീവ് എടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്ത് കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച് എന്നെ ഹരാസ് ചെയ്ത് നിങ്ങൾക്കറിയാമോ ഉച്ചക്ക് ഞാൻ നീട്ടി പിടിച്ചിരുന്ന് ഞാൻ എൻ്റെ കഥകളും മൊത്തവും ഞാൻ ടൈപ്പ് ചെയ്യുമായിരുന്നു നിങ്ങൾക്ക് കഴിക്കാനായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴൊരു ക്ലർക്ക് കയറി വന്ന് ഓഫീസിൽ അപ്പോഴേതങ്ങ് ബാക്ക് അടിച്ചപ്പോൾ അതെല്ലാം അങ്ങ് പോയി എനിക്ക് മാനസികമായിട്ട് ഭയങ്കരമായ ഏറ്റവും സെഡ് എല്ലാ കാര്യങ്ങളും എവിഡൻസ് എല്ലാം ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് എല്ലാം ഞാൻ വെച്ച് തയ്യാറാക്കുക എവിടെയാണെന്ന് വെച്ചാൽ ഫോർവേഡ് ചെയ്യാനുള്ള അടുത്തെല്ലാം ഞാനങ്ങ് മീഡിയയ്ക്ക് എവിടെയാന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഞാനങ്ങ് സെൻഡ് ചെയ്യുക എനിക്ക് എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ് എനിക്ക് എല്ലാം കൂടി പറ്റുന്നില്ല ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അവന് അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ഞാൻ ശമ്പളം അവൻ കോടതി പോണം അതിന് ഡി ഡി പി സപ്പോർട്ട് ചെയ്യുക അവനെ ഞാൻ എന്തിനാ അതിനെ നീക്കുന്ന എനിക്ക് അത്രയും പ്രഷറെടുത്ത് വയ്ക്കാൻ പറ്റുന്നില്ല എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് എനിക്കെല്ലാം കൂടി രാവിലെ മണിക്ക് തുടങ്ങുന്നതാണ് എൻ്റെ ലൈഫ് ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ മണി മുതൽ ഞാൻ ആക്റ്റീവാണ് ഇനിയങ്ങനെ നിന്നേ പറ്റൂ എനിക്ക് എനിക്കിത് എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കും ഇല്ല ഞാൻ ആ ഉമ എ പി അവനെ തൊഴുതോണ്ടിരിക്കുന്നുണ്ട് അവൻ്റെ കാറിലങ്ങട്ടാ കേറി വന്ന ശ്യാമൻ്റെ ഞാൻ ഇത്രയും ആൾക്കാര് ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നീങ്ങിയപ്പോ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ വേറൊന്നും എൻ്റെ കയ്യിലില്ല ഈ പറയുന്നിടത്തെ ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ട ഇനി ഇത് കാണിക്കണ്ടേ കാണിക്കണ്ടേ എനിക്ക് എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല ഞാൻ മീഡിയക്ക് ഫോർവേഡ് ഞാൻ എല്ലാം എഴുതി മീഡിയക്ക് ഫോർവേഡ് ഞാൻ എനിക്ക് എന്താ ചെയ്യുക എന്തോ ഞാൻ ചെയ്യുന്നറിയത്തില്ല കയ്യിൽ പോ ഞാൻ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയാം അതില്ലാതെ ഒരുത്തന് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവൻ്റെ കോപ്പി മേടിക്കണം അവനെ സപ്പോർട്ട് ചെയ്യണം അത് ചെയ്യണം ഇത് ചെയ്യണം എൻ്റെ എൻ്റെ സി ആറ് പബ്ലിക്കായിട്ട് അവിടെ ഇരുന്ന് അതും ചെയ്ത് എല്ലാവരും കാണുക എന്നെ അരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ തോന്നി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അതാണ് എൻ്റെ ഒരു ഞാൻ ആലോചിച്ച അതാ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വർക്കിംഗ് ടൈമിൽ എ പി പി ഓഫീസ് അടച്ചിട്ടിരുന്ന എ പി പി ലീവുമല്ല അതിനല്ല കുഴപ്പം അതിൻ്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം എവിഡൻസും മറ്റു കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട് എനിക്കറിയാൻ വയ്യ എനിക്ക് നല്ല സ്ട്രെസ്സ് വരുന്നുണ്ട് അത്രയും മാനസികമായിട്ടൊരു വല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നുണ്ട് ഞാൻ എന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അവരാരും പറയുന്ന രീതിയിലൊന്നും ഞാൻ വഴങ്ങത്തില്ല എന്നെ കിട്ടത്തൂല്ല അതിന് വേറെ ആളിനെ നോക്കണം ഒരുപാട് കഷ്ടപ്പെട്ട നിങ്ങൾക്കൊക്കെ അറിയാം ജീവിതത്തിലോട് പൊരുതി പൊരുതി പൊരുതിയാണ് ഇവിടെ വരത്തിയത് എൻ്റെ ഫാമിലിയിലൊന്നും ഒരുപാട് പണവും ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലിയും അങ്ങനെ വലിയ പണക്കാരും ഒന്നുമല്ല സാധാരണക്കാരാണ് ജയിക്കും നമ്മുടെ ലൈഫിലെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് കാര്യങ്ങളും ത്യജിച്ചിട്ട് ഇരുന്ന് പഠിച്ചതാണ് ഞങ്ങൾ രണ്ടുപേർ അസുഖങ്ങളുണ്ട് രണ്ട് പേർക്കും ഉണ്ട് ഫൈറ്റ് ചെയ്താ ജീവിതത്തോട് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത് ഞാനിന്നും ഇന്ന് വരെ ഞാൻ സത്യത്തിനും അല്ല അനീതിക്കും സത്യത്തിനെതിരായി നിന്നിട്ടില്ല അനീതിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ നിന്നിട്ടില്ല ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ന്യായമായിരിക്കണം എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക് ആ ഒരു വിചാരം എനിക്കുണ്ടോ മനഃപൂർവ്വം ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല പിന്നെ എന്നെ മേക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണ്ട് മനസ്സിന് നല്ല സ്ട്രോങ് ആയിരുന്നു ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യായിരുന്നു പക്ഷെ ഇപ്പം എന്തോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് പറ്റുന്നില്ല ഞാനൊരു റിക്വസ്റ്റ് വെച്ച് എൻ്റെ സ്റ്റാഫിനെ തിരിച്ച് എൻ്റെ എൻ്റെ ക്രിമിനൽ ഡേയിൽ എൻ്റെ സ്റ്റാഫിനെ എടുത്ത് അപ്പുറത്ത് ഇട്ടേക്കുന്നത് ജെ എഫ് എം സി ടു എനിക്ക് പിന്നെ അവനെ കൊണ്ട് എന്തോ പ്രയോജനം അല്ലെങ്കിൽ അവനെക്കൊണ്ടൊരു പ്രയോജനമില്ല അവനൊരു റിക്വസ്റ്റ് ഇട്ടിട്ട് അവന് ഇതുവരെ നടപടി എടുത്തിട്ടില്ല ഞാൻ കോടതിക്കറി വിസ്തരിച്ചിട്ടുണ്ട് ഡി ഡി പി പറയോടപ്പിപ്പിടെന്ന് വരേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള രീതിക്കാണ് പറഞ്ഞത് ഞാൻ കോടതി കയറി വിസ്തരിച്ചിട്ടുണ്ട് കാരണം ദൂരീന്ന് വന്ന ഒരു സാക്ഷി അവരെ തിരിച്ചുവിട്ടുകഴിഞ്ഞാൽ അവിടെ അവർ ഇനിയും വരേണ്ടി വരത്തില്ലേ എങ്ങനെയോ അന്ന് വന്നതാണ് അന്ന് പോസ്റ്റിംഗ് വന്നു പോയി ഞാൻ ഒന്നും നോക്കിയില്ല ഞാൻ പോയി വിസ്തരിച്ചു എൻ്റെ കയ്യിലുണ്ട് ഡയറി ഉണ്ട് ഞാനോണേ പി ഇടയിൽ പറഞ്ഞ് ഞാൻ വീട്ടിൽ ഇരുന്നിട്ടില്ല ഞാൻ കഴിഞ്ഞ വർഷം ആണ് അത് ചെയ്തത് ഇപ്പോഴൊന്നുമല്ല കഴിഞ്ഞ വർഷം എനിക്ക് നമ്മൾ അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ട് ജോലി മേടിച്ചതല്ലേ നമ്മൾ സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് വരെ ജോലി ചെയ്യുന്ന അതുപോലെ തന്നെ ഞാനും ചെയ്യുന്നത് എ പി ആണെന്നും പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാതെ മുങ്ങാനുള്ള ഒരു ലൈസൻസ് അല്ലല്ലോ എ എന്ന് പറയുന്ന ജോലി ഞാൻ ജോലി ചെയ്യുന്നോണ്ട് എന്നെ മനഃപൂർവ്വം ഹാരാസ് ചെയ്യാനും ജോലി ചെയ്യാത്തവരെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടി മാത്രമാണ് ഡി ഡി പിന്നെ എന്നെ എനിക്ക് അത്ര എന്നെ അവമാനിച്ച് എനിക്ക് ഇനി ജീവിച്ചിരിക്കണ എന്ന് പോലും തോന്നുന്ന അവസ്ഥയിലോട്ട് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക െന്തു ചെയ്യൂന്ന് എനിക്ക് എനിക്കന്നെ അറിയില്ല എൻ്റെ ഹസ്ബൻഡ്